ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ധനപരമായ പ്രശ്നങ്ങളെ പൂർണ്ണമായും മാറ്റിത്തരുവാനുള്ള അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. നമ്മൾ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും പൂജകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രമാണ്. കൂടാതെ തന്നെ നമ്മൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിത്യവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് കിടന്നുറങ്ങിയാൽ മതി. തീർച്ചയായും ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, പണതടസ്സങ്ങൾ എന്നിവയെല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും. കലിയുഗത്തിലെ കൺകണ്ട ദൈവം, സമ്പത്തിൻ്റെ അധിപൻ എന്നെല്ലാം അറിയപ്പെടുന്ന സാക്ഷാൽ ശ്രീ വെങ്കടാചലപതി ഭഗവാന്റെ തിരുമന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം വിശ്വാസത്തോടു കൂടി നമ്മൾ ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർണ്ണ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുന്നവരാണെങ്കിലും അതല്ല ഞങ്ങൾ മന്ത്രങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഒന്ന് ഇത് ശ്രമിച്ചു നോക്കുക. നമ്മൾ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടുകളിലൂടെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഏതു കാര്യങ്ങൾ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ മാത്രം യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വരുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ വിശ്വാസത്തോടുകൂടി ഭഗവാനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു മന്ത്രം മാത്രം ജപിച്ചു നോക്കുക. ഒന്നോ രണ്ടോ ദിവസങ്ങളിലുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു എന്ന് കരുതി നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് ഉപേക്ഷിക്കരുത്. നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം ചൊല്ലുക. ഇനി അഥവാ നിത്യവും നിങ്ങൾക്ക് ചൊല്ലുവാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയുന്നതും വളരെ നല്ലതാണ്. ഇനി ഈ അത്ഭുത മന്ത്രം നമ്മൾ രാത്രിയിൽ അല്ലാതെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ പൂജാമുറിയിൽ ചെന്ന് നെയ്ദീപം ഭഗവാന്റെ തിരുമുന്നിൽ തെളിയിച്ചുകൊണ്ട് താഴെ ഒരു തുണിയോ മനപ്പലകയോ ഇട്ട് കിഴക്കു ദിശ നോക്കിയിരുന്നു കൊണ്ട് നമ്മൾ ആയിരത്തി എട്ട് പ്രാവശ്യം ദിവസവും ജപിച്ചു വരികയാണെങ്കിലും നമ്മുടെ സാമ്പത്തിക നില ഉയരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആ അത്ഭുത മന്ത്രം ഏതാണ് എന്ന് ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. നിങ്ങൾ ഇതൊരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിത് കാണാതെയോ പറയാവുന്നതാണ്. ഒരൊറ്റ വരി മന്ത്രമാണ്. ഓം ശംഖ് ചക്രധാരായേ നമ.
ഓം ശംഖ് ചക്രധാരായേ നമ, ഓം ശംഖ് ചക്രധാരായേ നമ എന്നുള്ള ഈ മന്ത്രമാണ് ഞാൻ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെയോ ജപിക്കുവാനായിട്ട് പറയുന്നത്. ശംഖും ചക്രവും ധരിച്ച് ഈ കലിയുഗത്തിലെ ജനങ്ങളെയെല്ലാം തന്നെ കാത്തുരക്ഷിക്കുവാൻ നിൽക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ വെങ്കടാചലപതി ഭഗവാൻ. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കി തരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും മഹാലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ ഭഗവാനെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടുകളുള്ളവരാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും ഒരു തവണ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തി വന്നാൽ അവരുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പേർ ഇപ്പോഴും വർഷത്തിലൊരിക്കൽ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. മാസങ്ങൾ തോറും തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തി വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നാൽ ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം അത് മനസ്സിൽ ഒരു വശത്തിരിക്കെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നത്. എത്ര ദാരിദ്ര്യാവസ്ഥയിലാണെങ്കിൽ പോലും അവരുടെ ജീവിതം ഒരു കോടീശ്വര തുല്യനാകും എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് ഇന്നും ഒരുപാട് പേർ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്നത്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകണമെന്നല്ല. തിരുപ്പതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാലും നമുക്ക് പരിപൂർണമായ ഫലമായിരിക്കും ലഭിക്കുന്നത്. എപ്പോഴും നമുക്ക് എല്ലാ ക്ഷേത്ര ദർശനങ്ങളും നടത്താൻ സാധിക്കണമെന്നില്ലാത്തത് കാരണമാണ് ഇതുപോലുള്ള മന്ത്രജപങ്ങൾ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നമ്മൾ വീടുകളിൽ തന്നെ ഇരുന്ന് ജപിക്കണമെന്ന് പറയുന്നത്. ഇനി ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്. വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ തിരുനാമങ്ങളിൽ ഒന്നായ ഓം ശംഖുചക്രധാരായേ നമ എന്നുള്ള ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫലം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ രാവിലെ പൂജാമുറിയിൽ ചെന്നിരുന്ന് ജപിക്കുകയാണെങ്കിൽ ശുദ്ധമായ മനസ്സോടുകൂടിയും ശരീരത്തോടു കൂടിയുമായിരിക്കണം നമ്മൾ പൂജാമുറിയിലേക്ക് കയറി ചെല്ലുവാനായിട്ട്. ഇനി ഉറങ്ങുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഞങ്ങൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. നമ്മുടെ കട്ടിലിൽ ഇരിക്കാതെ താഴെ തറയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി താഴെ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിൽ ഇരിക്കാവുന്നതാണ്. അത് സാധിക്കില്ല എന്ന് പറയുന്നവർ മാത്രം അങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടു തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഓം ശംഖ് ചക്രധാരായേ നമ എന്നുള്ള ഈ മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും നമ്മൾ നേരത്തെ തന്നെ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്.
പണവും ഐശ്വര്യവും നമുക്ക് വാരിക്കോരി തരുവാൻ നിൽക്കുന്ന മഹാലക്ഷ്മി ദേവി തൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിനെ അല്ലെങ്കിൽ വെങ്കിടാചലപതിയെ നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ശംഖും ചക്രവും ഇല്ലാതെ ഭഗവാനെ നമുക്കൊരിക്കലും കാണുവാൻ സാധിക്കില്ല. ഭഗവാനിൽ നിന്ന് പിരിച്ചു മാറ്റാൻ സാധിക്കാത്ത ഒന്നാണ് ഈ ശംഖുചക്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ കൂടെ തന്നെയുള്ള മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് ഇത്രയും ഉറപ്പിച്ച് ഞാൻ പറയുന്നത്. നിങ്ങൾ വെറുതെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു പത്ത് ദിവസമോ ഒരു പതിനൊന്ന് ദിവസമോ നിങ്ങൾ ചൊല്ലി നോക്കുക. ചൊല്ലുമ്പോഴേക്കും ഫലം തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇനി ഈ മന്ത്രത്തിൻ്റെ ഫലം ഒന്നുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. വരയിടാത്ത ഒരു നോട്ട് പുസ്തകം എടുക്കുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം അൻപത്തിയൊന്ന് തവണ നിങ്ങൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഈ ഒരു ഒറ്റവരി മന്ത്രം എഴുതേണ്ടതാണ്. ഇരുപത്തിയൊന്ന് ദിവസവും അൻപത്തിയൊന്ന് പ്രാവശ്യം എഴുതുകയും മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ജപിക്കുകയും ചെയ്തു നോക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതിലേറെ നിങ്ങൾക്ക് പണം വന്നു ചേരും. തടസ്സപ്പെട്ടു കിടക്കുന്ന പണങ്ങൾ നിങ്ങളെ തേടി വരും. തൊഴിലിൽ ലാഭമുണ്ടാകും. പണവരവ് വർദ്ധിക്കും. മാത്രമല്ല പണം സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടും. ഇരുപത്തൊന്ന് ദിവസവും ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം ഈ പേപ്പർ എന്തു ചെയ്യണമെന്ന് സംശയമുണ്ടാകും. ഇത് കീറിക്കളയണമെന്നില്ല. കാരണം ഭഗവാന്റെ തിരുനാമം എഴുതിയ പേപ്പർ നമ്മൾ ഒരിക്കലും കീറിക്കളയരുത്. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. വീണ്ടും നിങ്ങൾക്ക് നിത്യവും ഇത് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് എഴുതാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ അത്ഭുത മാറ്റങ്ങളെ കൊണ്ടുതരുന്ന ഒരു അത്ഭുത തിരുനാമമാണ് ശ്രീ വെങ്കിടേശ്വര ഭഗവാന്റെ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ജപിക്കുമ്പോഴേക്കും ഫലം ലഭിക്കുന്ന ഒരു അത്ഭുത മന്ത്രം. മാത്രമല്ല എഴുതുകയും കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റേതായ ഫലങ്ങൾ നമ്മളെ തേടി വരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇന്ന് മുതൽക്ക്, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, ഇന്ന് മുതൽക്ക് തന്നെ തുടങ്ങിക്കോളൂ. എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുന്നത് ആ ഒരു നിമിഷം മുതൽക്ക് ഈ ഒരു മന്ത്രം നിങ്ങൾ സർവ്വസദാസമയം ഉച്ചരിച്ചു കൊണ്ടിരിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോഴും നിങ്ങൾക്ക് അതിൻ്റേതായ ഫലങ്ങൾ തേടി വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.